ഒന്ന് വേഗം വാ, ഇത് രണ്ടെണ്ണം വരും. അത് കഴിഞ്ഞിട്ട് വേണം മറ്റേ കാണിച്ചു കൊടുക്കാൻ.
ആ ശരി. കാക്ക, നിങ്ങൾ പറഞ്ഞ മാതിരി അല്ലട്ടോ. നോക്കണം നിങ്ങൾ കണ്ടമാനം വണ്ടികളവിടെ. ഇവിടെ ടീം ലെവല്.
വേറെ ടീം മോനെ, നല്ല പൈസ ടീം.
നിങ്ങൾ വേഗം വരി.
വരുണ്ടോ? ആ വരുന്നുണ്ട്. കണ്ടെട്ടാന്ന് സൂപ്പറാ, കറക്റ്റ് പോയിന്റ് വരുള്ളൂ. ഇപ്പൊ എത്ര ആൾക്കാരുണ്ട്? ആ ഒരു രണ്ടാളെന്നെ ഉള്ളൂ. കസാല ഇപ്പൊ എത്ര മതി.
ആ കാക്കേ, നമ്മളെത്തിട്ടോ.
ഓ വരി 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 വരി, ഇരിക്കി ഇരിക്കി,
ഓക്കെ, ബാ, കേറി കേറി.
കയറി കയറി.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. കയറക്ക.
ആ, നമ്മൾ കറക്റ്റ് എത്തിയില്ലേ?
ആ എത്തി.
ഓക്കെ.
അല്ല, എന്താ ചെക്കൻ്റെ പേരെന്താ?
പേര്
ഓൻ്റെ പേര് ഷൗക്കത്ത് എന്നാണ്.
എന്റെ പേര് സൗക്കത്ത് എന്നാണ്. പക്ഷെ എല്ലാരും എന്നെ വിളിക്കല്
ഷൗക്കത്ത് സൗക്കത്ത് എന്നാണ്. സൗക്ക് സൗക്ക് എന്നാണ് അവനെ വിളിക്കല്. ഏ
ഞങ്ങള് പേരക്കുട്ടിൻ്റെ വിളിച്ചണ പേരല്ല ഞാൻ ചോദിച്ചേ, അവൻ്റെ പേരാ ചോദിച്ചേ.
സാധാ പേര് പറഞ്ഞാ മതി.
ചൂടൻ.
യാതൊരു ചൂടനാവുന്നു.
അല്ല അതൊക്കെ പോട്ടെ, എന്താണ് അവന് പനി?
എനിക്ക് കൊരൻ്റെ ഉള്ളിൽ സർദിയാ.
അല്ല തന്നെ, എങ്ങനെ ഉണ്ടാവുന്നത് ഇതെന്തൊക്കെ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
അതെ സംഗതിയിലേ എനിക്ക് പനി പറഞ്ഞെടുത്ത് മാറിയാ, എനിക്ക് പനിയാണ്. അതുകൊണ്ട് പണി എന്ന് പറഞ്ഞ പനിയായി മാറിയാ. അതൊക്കെ പോട്ടെ, ഓന് ശരിക്കും എന്താ പണി?
പണി ഞങ്ങൾ ചോദിച്ചേ പണി
ഓൻ പൈലറ്റാണ്. ഓന് പൈലറ്റാണ്. ഓനക്ക് നല്ല പണിയല്ലേ.
പൈലറ്റോ? ഓ നമ്മളെ കരിപ്പൂരുന്ന പോലെ.
ഓൻ ആ പൈലറ്റ് അല്ല, ഓൻ ഓട്ടോറിക്ഷ ഓട്ടുന്ന പൈലറ്റാ.
ആ പൈലറ്റാ. ചെക്കന് വലിയ കൊടിയോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഓനക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
പിന്നെ ഫോൺ അടിക്കൊണ്ട് എടുക്കാൻ പറ്റുമോ?
ആ എടുത്തോ, ഫോൺ എടുത്തോ എടുത്തോ.
സൈലന്റ് ആക്കി ചിക്കൻ ഫാനൊക്കെ ഇട്ടിട്ട്. എടാ, ഇതൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, പെണ്ണ് വരാനായിനെ. ഞാനൊക്കെ പിന്നെ വിളിക്കാം. ആയിക്കോട്ടെ, ഞാൻ വന്നിട്ട് റെഡിയാക്കി തരാം. ഇത് ബേജാറല്ലേ, വർത്താനം പറയാൻ കഴിയൂല.
ബലില്ല എന്ന് പറഞ്ഞ ഇത് തുറന്നാ കിട്ടിയേ?
അതെ, ഓരോ ചെങ്ങന്മാര് കാട്ടിയ പണിയാണിത്. കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്.
ഇതൊന്നും എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വന്നോളി.
സംഗതി ഇതും പാളിന്നാ തോന്നണേ.
പാളി എന്നോട് ആരാ ഈശോ തള്ളിയിടാൻ പറഞ്ഞത്?
ഫോൺ മുട്ടി പോന്നാണേ.
ആ, അത് നോക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ ചെയ്യുന്നത്.
നിങ്ങൾ പോയിട്ട് നാളെ വന്നോളി. നാളെ വരുമ്പോഴേ ഇത് കാര്യമായിട്ട് കൊണ്ടുവരുന്നത്, ഇതിൽ ഒന്നെങ്കിലും വേണം, നമുക്കൊന്ന് വലിക്കാനാണ്.
<laughs> No, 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 no. <laughs>